പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിട്ടുവീഴ്ച എന്ന വിഷയവുമായിട്ട് അല്പം ചില കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുവാനാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ഒരു സത്യവിശ്വാസിയുടെ ഉത്കൃഷ്ട ഗുണങ്ങളിൽപ്പെട്ട ഒന്നാണ് വിട്ടുവീഴ്ച എന്നത്. വിട്ടുവീഴ്ച പരസ്പര സ്നേഹത്തിൻ്റെയും ബന്ധത്തിൻ്റെയും അടിത്തറയാണ്. മനുഷ്യർ ആരും പരിപൂർണരല്ല. മനുഷ്യരുടെ പെരുമാറ്റത്തിലും സ്വഭാവത്തിലും ഇടപാടുകളിലുമൊക്കെ പാകപ്പിഴകൾ വന്നേക്കാം. അതെല്ലാം പരസ്പരം വിട്ടുകൊടുക്കുമ്പോഴാണ് ബന്ധങ്ങൾ സുദൃഢമാകുന്നത്. അത് നമ്മുടെ കുടുംബത്തിലായാലും അയൽപക്ക ബന്ധങ്ങളിലും സമൂഹ സമൂഹത്തിലാണെങ്കിലും സംഘടനകളിലാണെങ്കിലുമൊക്കെ വിട്ടുവീഴ്ച ചെയ്യുമ്പോഴാണ് ബന്ധങ്ങൾ സുദൃഢമാകുന്നതും സ്നേഹമുള്ളതാകുന്നതും. ചെറിയ ചെറിയ നിസ്സാര കാര്യങ്ങൾ ഒരാളൊന്ന് താഴ്ന്നു കൊടുക്കാത്തതിൻ്റെ പേരിൽ വലിയ പ്രശ്നങ്ങളായി മാറുന്നത് നാം കാണാറുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തു ഷൂറ നാൽപ്പതാം വചനത്തിൽ പറയുന്നു, ആർ വിട്ടുവീഴ്ച ചെയ്യുകയും നന്നാക്കുകയും ചെയ്തുവോ അവനുള്ള പ്രതിഫലം അള്ളാഹുവിൻ്റെ മേൽ ബാധ്യതയാണ് എന്ന്. കാരണം അതിൻ്റെ പ്രതിഫലം എത്രയാണ് എന്ന് അള്ളാഹു പറഞ്ഞിട്ടില്ല. അത്രമേൽ മഹത്തായ പ്രതിഫലമാണ് വിട്ടുവീഴ്ച ചെയ്യുന്നവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുക്കി വച്ചിരിക്കുന്നത്. അതുമാത്രമല്ല, അള്ളാഹുവിൻ്റെ അടുക്കൽ വിട്ടുവീഴ്ച ചെയ്യുന്നവർക്ക് ആരാണോ താഴ്ന്നു കൊടുക്കുന്നത് അവർക്ക് അള്ളാഹു ദറജകൾ വർദ്ധിപ്പിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ പാപങ്ങൾ മുഴുവനും പുറത്തു കൊടുക്കുകയും ചെയ്യും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും സഹാബത്തിൻ്റെയും ജീവിതത്തിൽ വിട്ടുവീഴ്ചയുടെ ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും സഹാബത്തിനെയും മക്കയിലെ മുശ്രിക്കീങ്ങൾ അത്രമേൽ ഉപദ്രവിച്ചിട്ടും ഉപദ്രവം സഹിക്കവയ്യാതെ മദീനയിലേക്ക് ഹിജ്റ പോയിട്ട് അവിടെയും ഉപദ്രവം തുടരുകയും ചെയ്തവരെ മക്ക മക്ക വിജയിക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധീനതയിൽ വരികയും ചെയ്തപ്പോൾ അവർക്കെല്ലാം മക്കം ഫത്തഹിൻ്റെ അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മാപ്പ് നൽകി വിട്ടുകൊടുത്ത സംഭവം നമുക്കെല്ലാവർക്കും അറിയുന്ന അറിയാവുന്നതാണ്.
അതുപോലെ തന്നെയാണ് യൂസുഫ് നബി അലൈഹി സ്വലാമിൻ്റെ ചരിത്രം നമുക്കറിയാം. യൂസുഫ് നബി അലൈഹി സ്വലാമിനെ സഹോദരങ്ങൾ ഉപദ്രവിച്ചിട്ടും യൂസുഫ് നബി അലൈഹി സ്വലാമിക്ക് അവരോട് പ്രതികാരം ചെയ്യാനുള്ള കഴിവുണ്ടായപ്പോൾ അവരെയെല്ലാം ചേർത്ത് പിടിക്കുകയാണ് യൂസുഫ് നബി അലൈഹി സ്വലാം ചെയ്തത്. ഇങ്ങനെ ധാരാളം ഉദാഹരണങ്ങൾ നമുക്ക് ഖുർആനിലൂടെയും ഹദീസിലൂടെയും കാണാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, രണ്ട് വിഭാഗം ആളുകളെ വിചാരണയില്ലാതെ അള്ളാഹു സുബ്ഹാനഹു വതആല സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുമെന്ന്. അവയിൽ ഒരു വിഭാഗം ഷഹീദായവരും മറ്റേ വിഭാഗം വിട്ടുവീഴ്ച നൽകിയവരുമാകുന്നു. അങ്ങനെ വിട്ടുവീഴ്ച നൽകിക്കൊണ്ട് അതിനുള്ളൊരു മനസ്സ് അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കെല്ലാവർക്കും നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാഹിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.